അപ്പോൾ അച്ഛന്മാരെ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മച്ചി രാവിലെ വേണ്ട ചെറിയ ചെറിയ പരിപാടികളാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ കമ്പമൊക്കെ പോയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടെന്ന് കരുതുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരെ അമ്മച്ചി ഹെൽമെറ്റ് വെക്കാത്തതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അമ്മച്ചിക്ക് പെടലിന് തേയ് അല്ല പെടലിക്ക് തേയ്മാനമാണ്. അത് കാരണം ഹെൽമെറ്റ് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. രണ്ട് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മച്ചിക്ക് തല കറങ്ങും. അത് നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെയാണ്, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊക്കെയാണ് പറയുന്നതെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ എങ്കിൽ ഒരു രക്ഷയില്ല. അത് കാരണമാണ് പുള്ളിക്കാരി ഹെൽമെറ്റ് വെക്കാത്തത്. എൻ്റെ അമ്മ ഇവിടെ അടുത്ത് നിൽപ്പുണ്ട്.
ഹെൽമെറ്റ് ഉണ്ട്.
അമ്മ ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. പറയൂ.
എൻ്റെ കുഞ്ഞുങ്ങളെ, എനിക്ക് ഒരു തരത്തിലും ഹെൽമെറ്റ് വെക്കത്തില്ല.
ആ
ഈയിടെ നിമ്മി മേടിച്ചോണ്ടൊക്കെ തന്നതാ, പക്ഷെ എനിക്ക് വെക്കാൻ പറ്റത്തില്ല.
ആ
വെച്ച് കഴിഞ്ഞാൽ അന്നേരം തലയുടെ ഇവിടെ എല്ലാം അങ്ങ് വേദനയും വരും, പിന്നെ ഒരു തലകറക്കം പോലെ ഉണ്ടാകും.
ഉം.
പിന്നെ എന്തിനാ തല വേണ്ടേ, തലയില്ലാതെ പറ്റുമോ?
ഉം. അതെ.
അതുകൊണ്ട് പിന്നെ നിങ്ങൾ ചോദിക്കും, ആക്സിഡൻറ്റ് ഉണ്ടായാൽ തല കാണുമോ എന്ന് ചോദിക്കും. എന്നാലും ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴി അതേപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. ഏതായാലും ദൈവം കാത്തോളൂ എന്ന് ഓർത്തോണ്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. നമ്മുടെ ഉപേക്ഷയൊന്നുമല്ല, അറിയാം വെക്കാനായിട്ടെല്ലാം മേടിച്ചൊക്കെ കൊണ്ട് വെച്ചതാണ്, പറ്റുന്നില്ല കേട്ടോ. ഒത്തിരി പേരിങ്ങനെ കമൻറ്റ് ഇട്ടു. ഞാൻ അവർക്ക് കുറച്ച് പേർക്കൊക്കെ ഞാൻ മറുപടി ഇട്ടിട്ടുണ്ട്, പിന്നെ ഇതുകൊണ്ടാ കാര്യം എന്നൊക്കെ പറഞ്ഞേ.
ആ
അതുകൊണ്ടാണ് അമ്മയുടെ അവസ്ഥ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാ അച്ഛന്മാരെ, വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ലപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം സപ്പോർട്ട് ചെയ്ത് കയറി വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ ചാനൽ പറഞ്ഞുതരാം,
കുഞ്ഞിൻ്റെ ചാനലിന് ചെറിയ എന്തോ ഒരു പരിപാടി സംഭവിച്ചിട്ട് കുഞ്ഞിൻ്റെ ചാനലിന് അത് ഇരുപത്തിയെട്ട് ദിവസത്തേന് എങ്ങാണ്ട് സ്റ്റോപ്പാക്കി വെച്ചേക്കുവാണ് കേട്ടോ.
സ്റ്റോപ്പ് ചെയ്തു.
അത് കഴിയുമ്പോഴത്തേക്കും അത് റെഡിയായി വരത്തുള്ളൂ. ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഇനി അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. എനിക്ക് തോന്നുന്നു ഈ ജിമെയിൽ I D ആയിട്ട് ഈ കുഞ്ഞുങ്ങളൊക്കെ ആയതുകൊണ്ട് കറക്റ്റ് ഇവരൊക്കെ തന്നെയാണോ എന്ന് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് കുറേ വെരിഫിക്കേഷൻ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചുമ്മാ യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ പിന്നെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടിക്കൂടി വരുമ്പോഴത്തേക്കും ഒരുപാട് പ്രൊസീജിയേഴ്സ് അതിനുണ്ട്. അതൊക്കെ കറക്റ്റ് ക്ലിയർ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം എന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ അപ്പോൾ അറിയാവുന്നവർ ഇതിൻ്റെ അകത്ത് കമൻറ്റ് ഇടുകയാണെങ്കിൽ എനിക്കതൊരു വലിയ ഉപകാരമായിരിക്കും.
അറിയാവുന്നവർ പറഞ്ഞു തരണം.
അപ്പോൾ ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പത് ദിവസത്തേന് കുഞ്ഞിൻ്റെ ചാനൽ ഭയങ്കര കരച്ചില്.
കുഞ്ഞു കരച്ചിലായിരുന്നു കേട്ടോ, ഭയങ്കര കരച്ചിൽ.
ഞാനോ എൻ്റെ പാവം അമ്മ ഞാൻ എന്ത് പാടുപെട്ടുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മാവ് പറഞ്ഞു അതിപ്പം റിക്കവറായി, അത് തിരിച്ചു കിട്ടി കഴിയുമ്പോഴത്തേക്കും സബ്സ്ക്രൈബേഴ്സൊന്നും അങ്ങനെ നഷ്ടപ്പെട്ടു പോവുകയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വെച്ചേക്കുവാണ്. അഥവാ നമുക്ക് ആ ചാനൽ തിരിച്ച് കിട്ടിയില്ല എങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഒന്നേന്നൊരു ചാനൽ നല്ല രീതിയിൽ തുടങ്ങി എടുത്ത് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നേരെ അമ്മച്ചിയുടെ കിഴങ്ങ് തീയലിലേക്ക് പോകാം. അപ്പോൾ വേണ്ട തേങ്ങ ചിരണ്ടി തീയലിന് വേണ്ടിയിട്ടുള്ളത് തേങ്ങ വറുത്ത് സെറ്റാക്കുവാണ്. നല്ലോണം ബ്രൗൺ കളറാവണം ഇത് കേട്ടോ. നിങ്ങൾക്ക് തീയലുണ്ടാക്കുന്നവർക്കൊക്കെ അറിയായിരിക്കും. നല്ലോണം ബ്രൗൺ കളറായി ഇതിൻ്റെ അകത്തെ വെള്ളവും എല്ലാം പറ്റണം അല്ലേ? അടിക്ക് പിടിച്ചോ?
ആ, തേങ്ങ നല്ല ചുമന്ന് വരണം നന്നായിട്ട്.
ആ, അപ്പോൾ തേങ്ങ നല്ല തേങ്ങയാണെങ്കിൽ സൂപ്പറായിരിക്കും.
ആ,
ഇത് ഇച്ചിരി മധുരം ഉണ്ടെന്ന് തോന്നി തേങ്ങയ്ക്ക്.
കാണാം.
മൂത്തിട്ട് കാണാമെന്നോ?
ആ ആ തേങ്ങ
ആ, ഞാൻ ഓർത്ത് ഭ്രാന്ത് മൂത്തിട്ടാന്ന്. ഒരു പൂച്ചക്കുഞ്ഞ് ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്. താഴത്തെ വീട്ടിലെ ചേച്ചിയുടെയാണ് ഇത് കാണിക്കാൻ പറ്റും.
എന്നും രാവിലെ വന്ന് വഴക്കായി
എന്നും രാവിലെ വന്ന് വഴക്കാണ്. ഇത് കണ്ടോ, അവിടെ കയറിയിരിക്കുക.
മുട്ടി ഉരുമി തിന്നാൻ കൊടുത്ത പിന്നെ ഇച്ച നോക്കിയാൽ തിന്നത്തുള്ളൂ.
ആ ആ
മീനൊക്കെ നല്ല കുഴച്ചൊക്കെ കൊടുക്കണം. പച്ചമീനാണ് ഇഷ്ടം. കൊടുക്കുകയല്ലേ ഞങ്ങൾ പച്ചമീൻ കൊടുത്ത് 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 നമ്മുടെ പൂച്ച പോയി. അതുകൊണ്ട് വന്നു കയറിയതിനെയും കൂടെ കളയണ്ടല്ലോ.
അതെ, ഇവൻ നേരത്തെ തൊട്ട് ഇവിടെ ഉള്ളതാ.
അതുകൊണ്ട് ഉള്ളതാ.
ഇപ്പം നമ്മുടെ രണ്ട് സുന്ദരന്മാരുണ്ടായിരുന്നു. അവന്മാരെ ഭയങ്കര ആക്രമണമായിരുന്നു. ഇവൻ കടിക്കുകയൊക്കെ ആയിരുന്നു.
പഠിക്കും.
പെണ്ണാണ്, ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. ചോദിച്ച് ചേച്ചി ചോദിച്ച് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. ഓ, ഞങ്ങൾ ഓർത്ത്.
ഞങ്ങൾ പൂച്ചക്കുഞ്ഞിനെ വളർത്തുന്നില്ല. വെറുതെ വളർത്തിക്കൊണ്ട് വന്നിട്ട് അത് ചത്ത് കഴിയുമ്പോൾ പിന്നെ സങ്കടവും കരച്ചിലും വേണ്ട. ഞങ്ങളുടെ ആ രണ്ടെണ്ണം പോയതോടുകൂടി ഞങ്ങൾക്ക് മതിയായി.
നമ്മുടെ സവോളായും കിഴങ്ങും അമ്മച്ചി ഇവിടെ പൊളിച്ചെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് കഴിയണ്ടേ പൊന്നെ?
എല്ലാം ചെയ്യണം. ഇത് വറക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ ഇത് കരിഞ്ഞു പോകും.
ആ, എന്നാ ശരി, അത് വറക്ക, എന്നിട്ട് കാണാം കേട്ടോ.
കരിയായി ഇപ്പം കരി.
അപ്പോൾ അച്ഛന്മാരെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു കേട്ടോ. നമ്മുടെ കച്ചവടം ആയി വരുന്നതേ ഉള്ളൂ. ആയി വരുന്നതേ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിപണി കഴിഞ്ഞില്ല. കുറേശ്ശെ കുറേശ്ശെ ഒരു കാ കിലോ ടാറ് മേടിക്കും, അതിനുള്ള കാ കിലോ മിറ്റൽ വാങ്ങിക്കും, അതെല്ലാം കൂടി ഇടും, പിന്നെ ഒരു കാ കിലോ വാങ്ങും. അങ്ങനെ അങ്ങനെയാണ് ഇവിടുത്തെ നമ്മുടെ റോഡ് പണി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീർന്നു വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നൊരു പത്ത് വർഷമായാലും പിടിക്കുമെന്ന് തോന്നുന്നു കുറഞ്ഞത്. അപ്പം കുറച്ച് ഏരിയേ ഉള്ളൂ. അതുകൂടെ ഒന്ന് ചെയ്ത് കഴിയുമായിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇങ്ങനെയൊക്കെ വഴിക്കച്ചവടമൊക്കെ ചെയ്യുന്നവരൊക്കെ ആകെ പെട്ടുപോകും കേട്ടോ.
കുറച്ചുകൂടെ കയറണം.
അത് മാത്രമല്ല, ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമാണ്, പിള്ളേരൊക്കെ സ്കൂളിൽ പോകേണ്ട സമയമാണ്. അതിന് മുന്നേ ഒക്കെ റെഡിയാക്കണമെന്ന് നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളതായിരുന്നു.
ഗവൺമെൻറ് പറഞ്ഞതാ.
പക്ഷെ ഇവന്മാർ എന്നതാണോ എനിക്കറിയത്തില്ല.
പണിയുണ്ടടാ അതിനകത്ത് ഒത്തിരി.
അതിന് പണി പിന്നെ വഴി സൈഡിലൊക്കെ ഈ ഇതൊക്കെ ഈ കുഴിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം കെട്ടിക്കൊടുക്കണം, ആൾക്കാർക്കെല്ലാം കെട്ടിക്കൊടുക്കണം. അപ്പോൾ അതിൻ്റെതായിട്ടൊക്കെയുള്ള താമസങ്ങളൊക്കെ ആയിരിക്കാം. നമ്മൾ നമ്മുടെ കാര്യം മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല, അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ആ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണ്. നമ്മുടെ വിഷമങ്ങളെല്ലാം നിങ്ങളോടല്ലാതെ ഞാൻ ആരോട് പറയും മച്ചന്മാരെ?
അത് തന്നെ.
ആ, അപ്പൊ അമ്മ എന്നാക്കി ഇട്ട അതിൻ്റെ അകത്ത്?
അയ്യോ, ഇതിനകത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും.
അത് പറയാതെ എങ്ങനാ?
തീയലിന്
മല്ലിപ്പൊടി ഉണ്ടാക്കി അല്ല ഇതാ തീയലുണ്ടാക്കി എന്നങ്ങ് പറഞ്ഞു വെച്ചാൽ മതി. ഇത് അവരെ കാണിക്കണ്ടേ. എന്നാക്കെ ഇട്ടു ഇതിൻ്റെ അകത്ത്? ഇപ്പൊ
ഇതിനകത്ത് ഇപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടു.
ഇട്ടു. തേങ്ങ നല്ലോണം മൂത്തതിന് ശേഷം മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക.
ഇനി അതും കൂടെ ഒന്ന് മൂത്ത് വരണം.
ആ,
അതെ, വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു നമ്മ പറഞ്ഞ കേട്ടോ.
അന്നേരം ഇച്ചിരി കൂടെ എളുപ്പം ഒന്ന് മൂത്ത് വരും.
നാളെ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്, നാലാം തീയതി.
ആ
എല്ലാവൻ്റെയും
എല്ലാരും കാത്തിരിക്കുക ആ ദിവസം.
കാത്തിരിക്കുന്ന ദിവസവും. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളെ വേണ്ടാത്ത ഒരു സംഭവം ആണ് ഈ എലക്ഷൻ. അതുവരെ ജനങ്ങളുടെ കാലും കൈയും പിടിച്ച് അയ്യോ മോനെ വഴി പറ്റിയണ്ട ചക്കരെ മുത്തേ എല്ലാം ചെയ്യോ സ്നേഹം ഒക്കെ.
സ്നേഹം
എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, ചില ആൾക്കാർ പിന്നെ അങ്ങോട്ട് ഭയങ്കര ജാട. ഇവന്മാരെ കാണണമെങ്കിൽ പിന്നെ ആ പിന്നെ ഇവൻ്റെയൊക്കെ അടിമകൾ കുറേ ഉണ്ട്.
നമ്മൾ കടയിൽ
അവന്മാരെ കണ്ടിട്ട് അവന്മാരുടെ കാല് പിടിച്ചിട്ട് പിന്നെ ഇവന്മാരെ കാണാൻ പറ്റുള്ളൂ. അത് അത് അതാണ് എലക്ഷൻ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചാ പിന്നെ ഇവരെ കാണാൻ അഞ്ച് വർഷം കഴിയണം.
പാർട്ടി പറയുന്നില്ല കേട്ടോ, എല്ലാ പാർട്ടിയിലെയും
എല്ലാ പാർട്ടിയുടെ, ഞാൻ ഒരു പാർട്ടിയുടെ, ഞാൻ പാർട്ടിയുടെ പേര് പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ?
അതെ, അതില്ല, എന്നാലും അങ്ങനെ ഉണ്ട്.
ആ ആ അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്. അതിലും നല്ല ആൾക്കാരും ഉണ്ട്, മോശം ആൾക്കാരും ഉണ്ട്. മോശം ആൾക്കാരെയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. എന്നൊക്കെ കോമഡി കാണണം മച്ചാന്മാരെ. ഇനിയിപ്പൊ ജയിച്ചു കഴിയുമ്പോൾ ഇനി നമ്മള് കണ്ടാ തിരിച്ചറിയത്തില്ല കേട്ടോ.
കണ്ടാ അറിയല. അല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും കയ്യും കൂപ്പി കയ്യും കാണിച്ച് ആയി വെച്ച്
ആ അയ്യോ കൊള്ളാം എന്താ പറഞ്ഞേ. പിന്നെ നമ്മുടെ ഒരു അവകാശമായതുകൊണ്ട് വോട്ട് അത് കളയുന്നില്ലാത്തത് കൊണ്ട് ഞാൻ പോയി എഴിഞ്ഞാളും ചെയ്തു.
കളയില്ല.
അയ്യോ കൊള്ളാം, നാളെ കാണാം. ഉം, ഉം.
നാളെ ഈശ്വര.
ആ. വെന്തോ?
ആ ഇത് വറുത്തു. ദേ ഇത് കണ്ടോ, ദേ വറുത്തു.
ആ
വിവളക്കടക്കുള്ളിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം തേരോട്ടം തേരോട്ടം.
ഇങ്ങനെയാണ് പപ്പ പറയുന്നത് വന്നേ.
പിന്നെ പപ്പായാണ് പറഞ്ഞത്, ഞാൻ പഠിച്ചതാ.
പിന്നെ ആരാ സത്യം? നിങ്ങളുടെ സമയത്തൊക്കെ ഉള്ള പാട്ടല്ലേ ഇത്?
ആ അത് തന്നെ, പിള്ളേരും കൂടെ കേൾക്കട്ടെ. ഒന്ന് ശരിയാക്കി എടുക്കണം.
ഈ കടുക് വറുത്ത് ശരിയാക്കി എടുക്കാൻ പോവാ. സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു.
ജെമിനി തങ്കത്തി വരവില്ല.
വേണ്ട, നമ്മൾ വേണ്ട പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കൊടുത്തു.
ഉപ്പ് പൊടി,
സോപ്പ് പൊടിയോ?
ഉപ്പ് പൊടി, ദേ കിഴങ്ങ് അതുകൂടി ഇതിനകത്ത്.
കിഴങ്ങ് കഴുകിയെല്ലാം വെച്ചേക്കുന്ന കേട്ടോ. അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കിഴങ്ങ്. എന്നാടാ
ആരാന്ന് അവന്മാര് നോക്കുക.
ഇതെല്ലാം നല്ലവനെ മൂത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് വെള്ളം തൊടാതെ അരച്ചെടുക്കാവേ.
വെള്ളം തൊടാതെ സുന്ദരി അരച്ചടിച്ചിട്ട് അങ്ങോട്ട് അരച്ച് കാണട്ടെ ചേട്ടായി.
അരച്ചിട്ട് കാണിക്കാം ചേട്ടായി.
അമ്മ അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കേട്ടോ.
വഴന്ന് ആ ഇട്ടു നല്ലപോലെ.
എന്നിട്ട് മൂപ്പിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എവിടെ പോയി.
അതെ, ഇത് കണ്ടോ, ഇത് സമയത്ത്.
എന്നിട്ട് നല്ലപോലെ മൂത്ത് വരണം, എന്നെങ്കിലേ ടേസ്റ്റ് ആവുള്ളൂ. നല്ല വഴന്ന് അല്ലേ സെറ്റായി വരണം.
അതെ അതെ, ഈ കിഴങ്ങ് അങ്ങ് ചുരുളും നല്ലപോലെ ഒരുമാതിരി വെന്ത്.
ആ
അത് കഴിഞ്ഞ് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഇച്ചിരി കൂടെ വേവിച്ചെടുക്കാം കേട്ടോ.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ അച്ഛന്മാരെ വേണ്ട അരപ്പ് അരച്ച് അമ്മ സെറ്റാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത്
ഇനി ഇത് ഇതിനകത്തോട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുവാണേ. ഇത് കണ്ടോ, നമുക്ക് ഇച്ചിരി കളറൂടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലേശം നേരം എണ്ണയ്ക്കകത്തിട്ടിങ്ങനെ ഇതൊന്ന് ചെറിയതായിട്ടൊന്ന് ആ അതുകൊണ്ടാണ് ഒറിജിനൽ ഒറിജിനൽ കളറും കിട്ടുകയില്ല.
മുളക് പൊടിയുടെ ഒക്കെ കേട്ടോ. മുളക് പൊടിയൊക്കെ ഒത്തിരി ഇട്ടാലും ഭയങ്കര എരിവായിരിക്കും. എനിക്ക് ഈ കളറാണ് ഇഷ്ടം.
ആണോ? ഇത് മതിയോ? ആ,
ഇളക്കത്തില്ല, എൻ്റെ ക്യാമറ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇച്ചി ഇതിൻ്റെ അകത്തെ കൂട്ട് പറഞ്ഞില്ലല്ലോ.
മുളകാ മുളകും മല്ലി കൂടെ വറുത്തരച്ചു.
ആ
പിന്നെ കിഴങ്ങും സബോളയും പച്ചമുളകും
അപ്പോൾ നമ്മൾ കുറച്ച് പെരിഞ്ചീരകം കൂടെ അരച്ച് ചേർത്തിട്ടുണ്ട്.
ചേർത്തു.
അപ്പം നമ്മുടെ ഇത് എന്നാ പേരെന്നാ തീയല് തീയൽ റെഡി ആയിട്ടുണ്ട്.
തീയല ഇത് കാണിയില്ലേ?
ദേ വെട്ടമില്ല.
ഇതേ തീയലും തോരനും ലൈറ്റിട്.
തീയൽ, തോരൻ, അച്ചാറ്. ഫോണിന് ചാർജ് കുറവ്. നമുക്ക് കഴിച്ചു നോക്കാവേ.
ഉപ്പ് വേണ്ടേടി?
ഞാൻ സമയം എത്രയായി? ഞാൻ ഒഴിച്ചു ഒഴിച്ചു നീ കൊണ്ട് ഒഴിച്ചേക്കില്ല.
ഒഴിക്കുകയല്ല.
തീയൽ കഴിക്കുമ്പോൾ തീയൽ മാത്രം വാരി കഴിക്കുക.
അടിപൊളി. നീ
പെരിഞ്ജീരകത്തിൻ്റെ ആ ടേസ്റ്റ് വന്നപ്പോഴാണ് തീയൽ തീയലായി കേട്ടോ.
ആണോ?
അയ്യോ.
എനിക്കിഷ്ടമായിരുന്നു പണ്ടൊക്കെ. എല്ലാവരും വഴക്ക് പറയുമ്പോൾ ഞാൻ ഇടുകയില്ല.